Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
സ്ത്രീ പീഡന ആരോപണം നേരിടുന്ന പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രകടനം നടത്തി. രാഹുലിനെ സംരക്ഷിക്കുന്ന ഷാഫി പറമ്പിൽ എം പിയെയും വി ഡി സതീശനെയും ജനം തിരിച്ചറിയണമെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി അരുൺദാസ് ആവശ്യപ്പെട്ടു.
രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പുറത്താക്കിയിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കാൻ കഴിയുന്ന ഏതൊരു ക്രിമിനലിനും അധ്യക്ഷനാവാൻ പറ്റുന്ന പാർട്ടിയാണ് ഈ കേരള സംസ്ഥാനത്തിലെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ യൂത്ത് കോൺഗ്രസ് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഈ പാലക്കാടിലെ ജനങ്ങൾ എങ്ങനെ ഒരു വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സമീപിക്കാൻ വേണ്ടി കഴിയും? ആ രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് ഡിവൈഎഫ്ഐ ഈ പ്രതിഷേധത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ ഷാജി, ദീപക്, പ്രജിത്, തൻസീം എന്നിവർ സംസാരിച്ചു. സന്തോഷ്, കിരൺദാസ്, ഷൺഗീത് കോവിലകത്തുമുറി എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.